പുതുക്കി പണിത നെന്മണിക്കര സെന്റ് മേരീസ് പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മം ഞായറാഴ്ച നടക്കുമെന്ന് പള്ളി അധികൃതർ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ആറ് മുപ്പതിന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് കൂദാശ കർമ്മത്തിന് കാർമ്മികനാകും. തുടർന്ന് തിരുനാൾ കൊടിയേറ്റവും ആർച്ച് ബിഷപ്പ് നിർവഹിക്കും. ഇരുപത്തെട്ടിന് രാവിലെ ഒൻപതിന് ഡീക്കൻ നിതിൻ പൊന്നാരിയുടെ തിരുപ്പട്ടം നടക്കും. കൈവപ്പ് ശുശ്രൂഷയ്ക്ക് മാർ ടോണി നീലങ്കാവിൽ കാർമ്മികനാകും. ഇരുപത്തൊമ്പതിന് ആദ്യ കുർബാന സ്വീകരണം നടക്കും. മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലാണ് തിരുനാൾ. ജനുവരി ഒന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് മതസൗഹാർദ്ദ സമ്മേളനവും നവവൈദികന് സ്വീകരണവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജസ്റ്റിൻ എലുവത്തിങ്കൽ, കൈക്കാരൻ റോബി പാട്ടത്തിൽ, പീറ്റർ പാറയിൽ, ലോയിഡ് ആന്റണി എന്നിവർ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ സ്ഥാപിതമായിട്ടുള്ള കൊച്ചു ദേവാലയമാണ് സെന്റ് മേരീസ് ദേവാലയം. ഏകദേശം നൂറ്റി നാൽപ്പത് കുടുംബങ്ങളും അതുപോലെ തന്നെ അറുന്നൂറ് വിശ്വാസികളും അഞ്ച് യൂണിറ്റുകളുമായിട്ട് തിരിഞ്ഞിരിക്കുന്ന ഇടവകയാണ്. വിളവധികം വേലക്കാർ ചുരുക്കം എന്ന വചനത്തിന്റെ ആസ്പദമാക്കി നമ്മുടെ ഇടവകയിൽ നിന്ന് ആദ്യത്തെ തിരുപ്പട്ടത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് ബ്രദർ നിതിൻ പൊന്നാരി. ഉറപ്പായിട്ടും കുറേ വർഷങ്ങളായിട്ട് ഏഹ് ഇടവകയുടെ ഒരു ആഗ്രഹമാണ് ഒരു വൈദികനാകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രാർത്ഥനാ വർഷം ഉദ്ഘാടനം ചെയ്ത് ഈ തിരുപ്പട്ട ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നത്.
ആ, പള്ളി തുടങ്ങിയിട്ട് മുപ്പത്താറ് വർഷമായി. അപ്പോൾ അതിനനുസരിച്ച് അനുബന്ധിച്ച് മുപ്പത്താറ് പൊൻകുരിശുണ്ടായിരിക്കും പ്രദക്ഷിണത്തിന്. ആ, മനോഹരമായ വെടിക്കെട്ട്.